ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ബാക്ക് ഓപ്പൺ ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ്. പ്രിൻസസ് കട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു 38 ഇഞ്ചാണ് ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ആളുടെ ബോഡി മെഷർമെൻറ്റ് വരുന്നത് 38 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ലൈനിങ് നമുക്കിവിടെ 1.25 മീറ്ററാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സാധാരണയായി ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ മടക്കിയെടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാറ്. എന്നാൽ നമുക്ക് ഈ ഒരു ബ്ലൗസ് ബാക്ക് ഓപ്പൺ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ മടക്കി വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. സാധാരണ നമുക്ക് ഫോൾഡിങ് വരുന്ന ഭാഗമാണ് നമ്മുടെ ഭാഗത്ത് വെക്കുക. എന്നാൽ ഇത് നമുക്ക് ഓപ്പൺ ആണ്, ബാക്ക് ഓപ്പൺ ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ താഴ്വശത്ത് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുത്ത് തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടി ഇവിടെ നിന്നൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ കരവശമില്ലേ, ഈ ഒരു കരവശവും നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കത്തിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ബാക്കിൽ ഹൂക്കൊക്കെ തയ്ക്കാനുള്ള തീര തയ്ക്കാൻ വേണ്ടി, ഹൂക്ക് വെക്കുന്ന തീര തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലൊരു ലൈൻ കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചൊരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് 15 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 16 ഇഞ്ചിൽ നമുക്ക് മാർക്കിംഗ് ചെയ്യുക. നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ബാക്ക് പാർട്ടിൽ. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ കൊടുക്കുന്നത് ഇവിടെ നിന്ന് 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം 6.25 ഇഞ്ച് കേട്ടോ. 1/4 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് 6.25 ഇഞ്ച് കൊടുത്തത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ്, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവിൻ്റെ 6-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ 6.25 ഇഞ്ച് കൊടുത്തത്. ഇനി നമ്മൾ ഇവിടെയും 6.25 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെയും 6.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുക. അപ്പോൾ ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. ബോഡി മെഷർമെൻറ്റ് 38 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുക, നമുക്ക് 42 ഇഞ്ച് കിട്ടും. 42-ൻ്റെ നാലിലൊരു ഭാഗം 10.5 ഇഞ്ച് കേട്ടോ. ഇവിടെയും നമ്മളൊരു 1/4 ഇഞ്ച് ഇവിടെ വിട്ടതിന് ശേഷമാണ് നമ്മളിവിടെ 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് അവിടെ വിട്ടതിന് ശേഷം നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് 34 ഇഞ്ചാണ്. അപ്പോൾ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം 8.5 ഇഞ്ച് വരും. 8.5യുടെ കൂടെ ഒരു 3/4 ഇഞ്ച് നമുക്ക് ബാക്ക് ഡാർസ് അടിക്കുവാനും കൂടി വേണം. അപ്പോൾ 8.5 3/4 9.25. ഇവിടെയും കണ്ടു ആ ഒരു 1/4 ഇഞ്ച് വിട്ടതിന് ശേഷം 9.25 പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരക്കുക.
കണ്ടോ, ഇതുപോലെ വരക്കും. ഇനി നമുക്കിവിടെ 6.25 ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ നേർ പകുതി 3 ഒരു പോയിന്റിൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗം നമ്മളിതുപോലെ കറക്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു റൗണ്ട് നമ്മൾ ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നമുക്കത് കിട്ടേണ്ടത് 8.5 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 8.5 ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പം നമ്മളിവിടെ മുകളിൽ നിന്ന് അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി നമ്മളിതുപോലെ ടേപ്പിനെ കറക്റ്റ് പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് കറക്റ്റായിട്ട് നമുക്ക് 8.5 ഇഞ്ച് നമുക്കത് കിട്ടണം. അപ്പം നമുക്കത് 8.5 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് 3 ഇഞ്ചാണ്. അതായത് നമ്മുടെ ഈ ഒരു മാർക്കിന് ശേഷം നമ്മൾ 3 ഇഞ്ച് കൊടുക്കുന്നു കേട്ടോ. ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം 3 ഇഞ്ച്. ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മളിത് മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ഇതുപോലെ വരക്കുക. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് 7 ഇഞ്ചാണ്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിവിടെ 6.75 നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരക്കുന്നു. ഈ രീതിയിൽ വരച്ച് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു റൗണ്ട് നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ മാർക്കിന് നമ്മുടെ ആ ഒരു കുത്തനെ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിൻ്റെ ലൈനിന് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇവിടെ കണ്ടോ മാർക്കിനേക്കാൾ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തു കൊടുത്തത്. ഇനി നമുക്ക് ഇവിടെയാണ് ബാക്ക് ഡാർട്സ് വരുന്നത്. ഇവിടെ നിന്ന് ഡാർട്സിലേക്കുള്ള അകലം നമുക്കിവിടെ 4 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഡാർട്സിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കുന്നത് 4.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഡാർട്സും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നമുക്കിതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിവിടെയൊക്കെ കറക്റ്റ് നമ്മുടെ മാർക്കിൽ കൂടി തന്നെ കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്യണം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗവും ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഈ ഒരു കക്ഷക്കുഴിയുടെ ഭാഗവും നമുക്കിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുന്നു. അതായത് ഫോൾഡിങ് വശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്കിവിടെ നമ്മുടെ ഈ ഒരു ബാക്ക് പീസിനെ ഇവിടെ പരമാവധി മുകളിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കുറച്ചിട്ടാണ് നമ്മളത് വെക്കുന്നത്. കണ്ടോ, ആ ഒരു എക്സ്ട്രാ തുണി പുറത്തേക്കാണുള്ളത്, നമ്മുടെ ആ ഒരു ഫോൾഡിൻ്റെ പുറത്തേക്കാണുള്ളത്. ഇനി നമ്മളിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തത് 3 ഇഞ്ചാണ്. കറക്റ്റ് നമ്മളിവിടെ 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 6.25 ഇഞ്ചാണ്. അപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് 6 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് ഇതുപോലൊരു ലൈൻ കൊടുത്ത് ഇതുപോലൊന്ന് കറക്റ്റ് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. കണ്ടോ, ആ ഒരു ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു ഷേപ്പ് പോലെ തന്നെ ഫ്രണ്ട് പാർട്ടിനും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. കറക്റ്റ് ഇവിടെ 3 ഇഞ്ചാണ് വൈഡ് വന്നത്. ഇവിടെ നമുക്കൊരു 3.25 ഇഞ്ചോളം വരും. കാരണം നമുക്ക് അല്പം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഇതുപോലെ ലൈൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്, മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു, ഇവിടെയും അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നേരെ ഒരു ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇനി നമ്മളിവിടെ ഒരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് ആ ഒരു 3/4 ഇഞ്ച് നമ്മൾ ഈ ഒരു ഡാർട്സ് അടിക്കാൻ വേണ്ടി എക്സ്ട്രാ കൊടുത്തിട്ടുള്ള 3/4 ഇഞ്ചാണ്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു മെയിൻ ടക്കിൻ്റെ, അതായത് നമുക്ക് ഫ്രണ്ട് കപ്പൊക്കെ തയ്ക്കുവാനുള്ള ആ ഒരു പീസിന് വേണ്ടി നമ്മളിവിടെ 3 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ അതുപോലെ തന്നെ ഇവിടെ 3 ഇഞ്ച് കൊടുത്തു. ആ ഒരു നമ്മൾ 3/4 ഇഞ്ച് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്നാണ് 3 ഇഞ്ച്. ഇവിടെ നിന്നൊരു 3/4 ഇഞ്ചും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ ഭാഗം, ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം ഇതുപോലെ നല്ല റൗണ്ടോടുകൂടി ഇതുപോലെ കണ്ടോ, ഈ ഒരു റൗണ്ട് കണ്ടോ, നമുക്ക് പുറത്തേക്ക് ആ ഒരു ഷേപ്പ് വന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു ഷോൾഡറും ആം ഹോളൊക്കെ നമ്മുടെ ബാക്ക് പാർട്ടിൽ എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ നമ്മളൊരു 3/4 ഇഞ്ച് കൂടുതൽ വെച്ച് കണ്ടു. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പ്രിൻസസ് കട്ട് ഫ്രണ്ട് ഭാഗത്ത് കട്ട് ചെയ്ത് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു തുന്നത്തുണി കൂടി വേണ്ടിയാണ് നമ്മൾ ആ ഒരു 3/4 ഇഞ്ച് കാലിഞ്ചും പോയിന്റുമാണ് നമ്മൾ തയ്യൽ തുമ്പ് പിടിക്കുക. അപ്പോൾ അത് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും.
ഇപ്പോൾ നമ്മളിത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിൻ്റെ നമ്മുടെ കക്ഷക്കുഴിയുടെ ഭാഗം നമ്മൾ കറക്റ്റ് മാർക്കിങ്ങില്ലേ, ആ ഒരു മാർക്ക് പോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗത്ത് നമ്മളത് മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച്, അതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് നമുക്കൊരു ആ ഒരു ഷേപ്പ്, നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു മാർക്കിംഗ് ഷേപ്പ് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് വരിക. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തതിന് ശേഷം മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് 11 ഇഞ്ചാണ് വരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ 11 ഇഞ്ചിൽ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമുക്കിവിടെ ഈ ഒരു ഷേപ്പിന് വേണ്ടി നമ്മളിവിടെ കൊടുക്കുന്നത് 4.25 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് 4.25 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗമാണ് നമുക്ക് വരിക. അതിൻ്റെ കൂടെ നമുക്കൊരു കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പും വേണം. അതുകൂടി കൂട്ടിയാണ് നമ്മളിവിടെ 4.25 മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഇവിടെ 4.25 കൊടുത്തു. ഇവിടെ നമ്മൾ 3.75 മാർക്ക് ചെയ്യുന്നു. കേട്ടോ, 3.75 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരച്ച് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. ചെറിയൊരു കണ്ടോ, ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കും. കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ 2.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. നമുക്ക് 3 ഇഞ്ചാണ് നമ്മുടെ കപ്പിൻ്റെ വീതി, നമ്മുടെ മെയിൻ ടക്കിൻ്റെ വീതി നമ്മൾ കൊടുത്തത് 3 ഇഞ്ചാണ്. അപ്പോൾ നമുക്കതിൽ തയ്യൽ തുമ്പ് പോകും. രണ്ട് ഭാഗത്ത് ഈ ഒരു പീസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് പോകും. അതുകൊണ്ടാണ് നമ്മളിവിടെ 2.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. 2.25 ഇഞ്ചിൻ്റെ പീസ് ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് കറക്റ്റ് ആ ഒരു 3 ഇഞ്ചിൻ്റെ കപ്പിൻ്റെ വലിപ്പം നമുക്കത് കിട്ടും. ഇനി നമുക്ക് മുകളിൽ നിന്ന് 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്തു മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴി ഉണ്ടോ, ഈ ഒരു ഭാഗത്തുണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഒരു കക്ഷക്കുഴിയും നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിലേക്ക് നമുക്കൊരു ലൈൻ കൊടുക്കും. ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക.
ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ആ ഒരു ഷേപ്പിന് കറക്റ്റായി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്നുണ്ടോ ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ചെറിയൊരു പീസ്, ഒരു കാലിഞ്ച് പീസ് ഇവിടെ വരെ, അത് നമുക്ക് ആ ഒരു ടക്കടിക്കുന്ന ഭാഗമല്ലേ, അതുപോലെ ആ ഒരു ചെറിയൊരു പീസ് മാത്രം ഇവിടെ നിന്നും കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിവിടെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് പീസ് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് നല്ല ഷേപ്പ് ഉണ്ടാകും. നമ്മൾ സാധാരണ നമ്മൾ ബാൻഡിനൊക്കെ ബ്ലൗസിൻ്റെ ബാൻഡിനൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നത് പോലെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ നേർപകുതിയായ തുണിയെ വീണ്ടും ഇതുപോലെ മടക്കിയിട്ടാണ് കട്ട് ചെയ്യാറ്. അപ്പോൾ നമുക്കത് കൈയുടെ തോൾ വശത്തിലെ ലൂസ് നമുക്കത് കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതുപോലെ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് 11 ഇഞ്ചുണ്ട്. ആ ഒരു രീതിയിൽ നമുക്കത് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് ആദ്യം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മളിതുപോലെ തുണിയെ മടക്കി വെച്ച് നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇതുപോലെ മാർക്ക് ചെയ്ത് ലൈൻ കൊടുത്ത് നമ്മളിവിടെ ഒരു അര ഇഞ്ച് വീണ്ടും നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. നമ്മുടെ കൈയുടെ താവുവശം നമുക്ക് ലൈനിങ് പീസും ബ്ലൗസ് പീസും കൂട്ടി തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ് ഈ ഒരു അര ഇഞ്ച്. നമ്മുടെ കൈയുടെ ലെങ്ത്ത് വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി 11.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതായത് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ് ആ ഒരു അര ഇഞ്ച്. നമ്മൾ ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി, കക്ഷത്തിൻ്റെ ഭാഗത്തുള്ള ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ 3.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 10-ൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കൈയുടെ തോൾ വശത്തുള്ള ലൂസ് നമ്മളിവിടെ കൊടുക്കുന്നത് 8.5 ഇഞ്ചാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ച്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് വന്നത് 38 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് 9.5 ഇഞ്ച് വരും. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ടാപ്പിൽ ഇതുപോലെ പിടിച്ച് 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി നമുക്ക് കൈയുടെ താവ് വശത്തുള്ള ലൂസ് വരുന്നത് നമുക്ക് 12 ഇഞ്ചാണ്. നേർ പകുതി 6 ഇഞ്ച്, തയ്യൽ തുമ്പ് 1.25 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുന്നു. കണ്ടോ, ഉള്ളിലേക്ക് അല്പം ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമ്മുടെ ഈ ഒരു ലൂസ് കണ്ടോ, ഈ ഒരു ഭാഗത്തുള്ള അളവ് നമ്മൾ 8.5 ഇഞ്ചാണ് നമ്മളത് ക്രോസിൽ ടേപ്പിലെ പിടിച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു 8.5 ഇഞ്ചാണ് നമ്മുടെ ബോഡി കട്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തന്നത്. കേട്ടോ, ഇവിടെ നിന്ന് ഈ ഒരു ഷേപ്പിന് വേണ്ടി നമ്മൾ കൊടുത്തത് 8.5 ഇഞ്ച്.
അതായത് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചപ്പോഴാണ് നമുക്ക് ആ ഒരളവ് നമുക്ക് കിട്ടിയത്. കേട്ടോ, ഇവിടെ നിന്ന് ഈ ഒരളവ് നമുക്ക് കിട്ടിയത് 8.5 ഇഞ്ച്. ഇതേ അളവ് തന്നെയാണ് നമ്മുടെ ബാക്ക് പാർട്ട് നിങ്ങൾക്ക് നമ്മൾ കറക്റ്റായി കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു 8.5 ഇഞ്ച് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ടും ഈ ഒരു റൗണ്ടും നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ചെസ്റ്റ് അളവിൻ്റെ ബാക്ക് പാർട്ട് വെച്ചിട്ട് മാത്രമേ ചെക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നമ്മളിനി ഇതുപോലെ വെക്കും. ഇനി നമ്മൾ കണ്ടോ, ഇവിടെ മുകളിലേക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ മാർക്കിൽ കൂടി നമ്മൾ ഇതുപോലെ ആം ഹോളിനെ പിടിക്കുമ്പോൾ നമുക്ക് കണ്ടോ തോളിൻ്റെ വശത്തുള്ള ആ ഒരു മാർക്കിംഗ് കണ്ടോ, ആ ഒരു മാർക്കിങ്ങും നമുക്ക് സ്ലീവും കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് വന്നതുണ്ടോ. ആം ഹോളൊക്കെ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെ മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നും 1.25 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കേട്ടോ, കൈയുടെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഇതുപോലെ പീസ് കുഴിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമ്മുടെ കൈ നമ്മൾ ഇതുപോലെ മടക്കി വെച്ച് ഇവിടെ നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് ചെറിയൊരു കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സ്ലീവ്, ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. കേട്ടോ, നല്ല ഷേപ്പോട് കൂടി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കേട്ടോ ഈ ഒരു സ്ലീവിന് കറക്റ്റ് എവിടെയാണോ കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് അതിനനുസരിച്ച് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെ നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. കേട്ടോ, ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം നമ്മൾ എവിടെയൊക്കെയാണോ നമുക്ക് മാർക്കിംഗ് വേണ്ടത് അതിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കേട്ടോ, മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.